കൂടെ താമസിച്ചിരുന്ന യുവാവിനോടുള്ള പകമൂത്ത് ഒരു വയസ്സുകാരിയെ സ്വന്തം മകളെ യുവതി കഴുത്തു ഞെരിച്ച് കൊലപ്പെടുത്തിയ സംഭവത്തിൽ ഞെട്ടിക്കുന്ന വിവരങ്ങൾ പുറത്തുവരികയാണ്. പാലക്കാട് വെണ്ണക്കര സ്വദേശി അജ്മൽ, ശില്പ എന്നിവരുടെ മകൾ ശിഖന്യയാണ് ഇക്കഴിഞ്ഞ വെള്ളിയാഴ്ച അമ്മ ശില്പ അജ്മലിനോടുള്ള വൈരാഗ്യം കാരണം കഴുത്തു ഞെരിച്ച് അതിദാരുണമായി കൊലപ്പെടുത്തിയത്. ഈ സംഭവത്തിൽ ഇപ്പോൾ ശില്പ വൻ രാസലഹരി മാഫിയയുടെ പിടിയിൽ അകപ്പെട്ടിരുന്നുവെന്ന ഗുരുതരമായ ആരോപണങ്ങളാണ് ഒപ്പം താമസിച്ചിരുന്ന യുവാവ് അജ്മൽ ഉയർത്തുന്നത്. അതുമാത്രമല്ല, ഇതിനു മുമ്പ് വീട്ടിൽ വെച്ച് കുഞ്ഞിനെ മടിയിലിരുത്തി യുവതി കാണിച്ചു കൂട്ടിയ ഒരു പരാക്രമത്തിന്റെ വീഡിയോയും ഇപ്പോൾ പുറത്തുവരികയാണ്. യുവതി ഒരു മസാജിംഗ് സ്പായിലാണ് ജോലി നോക്കിയത്. എന്നാൽ ഈ ജോലിക്ക് പോകാൻ കുഞ്ഞ് തടസ്സമാകുമെന്ന തരത്തിലുള്ള ഒരു ഓഡിയോ സന്ദേശവും ഇപ്പോൾ പുറത്തുവരുന്നു. കോട്ടയം സ്വദേശി ശില്പ ട്രെയിൻ യാത്രക്കിടെയാണ് ഷൊർണൂർ റെയിൽവേ സ്റ്റേഷനിൽ വെച്ച് അജ്മലിനെ കണ്ടുമുട്ടുന്നത്. തുടർന്ന് ഈ ഒരു പരിചയം പിന്നീട് പ്രണയത്തിലായി. നേരത്തെ തന്നെ ബാംഗ്ലൂരിൽ ജോലി ചെയ്തിരുന്ന യുവതി പിന്നീട് കാസർകോട്ടെ ഒരു സ്പായിൽ ജീവനക്കാരിയായിരുന്നു. ഈ സമയത്ത് കോട്ടയത്തേക്കുള്ള ട്രെയിൻ യാത്രയ്ക്കിടെ ഷൊർണൂർ റെയിൽവേ സ്റ്റേഷനിൽ കച്ചവടം നടത്തിയിരുന്ന യുവാവിനെ പരിചയപ്പെട്ട് തുടർന്ന് അടുപ്പം വളരുകയും ഇരുവരും ഷൊർണൂരിനടുത്ത് ഒരുമിച്ച് താമസം ആരംഭിക്കുകയും ചെയ്തു. ഈ ബന്ധത്തിലാണ് പെൺകുഞ്ഞ് ജനിക്കുന്നത്. എന്നാൽ ഏകദേശം 4 മാസങ്ങൾക്ക് മുമ്പ് ഇവരുടെ ബന്ധത്തിൽ വിള്ളലുണ്ടായി എന്നാണ് വിവരങ്ങൾ. അതായത് യുവതി നിരന്തരം ലഹരി മരുന്നുകൾ ഉപയോഗിച്ചതായി യുവാവ് കണ്ടെത്തിയിരുന്നു. ഇതിന് പിന്നാലെയാണ് ഇവരുടെ ബന്ധത്തിൽ ഒരു വിള്ളലുണ്ടാവുകയും ഇതോടെ യുവാവ് ശില്പയെ ഒഴിവാക്കി മാറി താമസിക്കുകയും ചെയ്തുവെന്നാണ് വിവരങ്ങൾ. സംഭവത്തെക്കുറിച്ച് യുവാവ് പറയുന്നത് ഇങ്ങനെയാണ്.
ഇതിൽ കുട്ടിയുടെ വിഷയത്തിൽ മുന്നേ പോലീസുകാരെ വിട്ടിട്ട് വിഷയമായതാണ്. കുട്ടീനെ എന്നെ വേണ്ടാന്ന് പറഞ്ഞിട്ട് ഇവിടെ വിട്ടിട്ട് പോയതാണ് അവള്. ഒരു 3-4 ദിവസം അവളുടെ ഒരു വിവരം ഉണ്ടായില്ല. പിന്നെ നാലാമത്തെ ദിവസം അവള് കുട്ടീനെ വേണം, കുട്ടീനെ കാണണം, കുട്ടീനെ കിട്ടിയേ പറ്റൂ എന്ന് പറഞ്ഞിട്ട് ഒരേ ഇതായി ശല്യം ചെയ്യലായി. അപ്പം ഞാൻ പറഞ്ഞു കുട്ടീനെ തരാൻ പറ്റില്ല, ഈ അവസ്ഥയിൽ നിനക്ക് കുട്ടീനെ നോക്കാൻ പറ്റില്ല, കുട്ടീനെ തരാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അപ്പോൾ കുട്ടീനെ കിട്ടിയേ പറ്റുള്ളൂ എന്ന് പറഞ്ഞിട്ട് എന്നെയും എൻ്റെ ആൾക്കാരും എൻ്റെ എല്ലാ സകല ആൾക്കാരും വിളിച്ച് ശല്യം ചെയ്യുക, കുട്ടീനെ എനിക്ക് വേണം പറഞ്ഞിട്ട്. അപ്പം ഞാൻ പറഞ്ഞു കുട്ടീനെ തരാൻ പറ്റില്ല, കുട്ടീനെ ഇനി വേണമെങ്കിൽ പോലീസ് മുഖേന തരാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞ് അങ്ങനെ അന്ന് പോലീസ് സ്റ്റേഷനിൽ പോയി. അവളും വന്നു. അങ്ങനെ അവിടെ വെച്ചിട്ട് ഒരു തീരുമാനമായതാണ്, കുട്ടീനെ മാസത്തിൽ ആര് കൊണ്ടുപോകണമെങ്കിലും മാസത്തിൽ 2 തവണ എനിക്ക് കാണാനുള്ള പെർമിഷൻ. അങ്ങനെ പോലീസ് സ്റ്റേഷനിൽ വെച്ച് ആക്കി തന്നതാണ്. കുട്ടീനെ അവൾ കൊണ്ടായാലും ഞാൻ കൊണ്ടായാലും. അപ്പം ഞാൻ അന്ന് അവിടെ പറഞ്ഞാണ് കുട്ടീനെ അവളുടെ കൊടുക്കരുത്, ഞാൻ എൻ്റെ വീട്ടിൽ കൊണ്ടുപോയിക്കോളാം, എൻ്റെ വീട്ടിലെ ഉമ്മ ഇപ്പം പൊന്നു പോലെ അവൾ നോക്കും, മോളെ പൊന്നു പോലെ നോക്കും എന്ന് പറഞ്ഞാണ്. അപ്പോൾ അവിടുന്ന് സാറ് പറഞ്ഞു, കുട്ടി മുല കുടിക്കുന്ന കുട്ടിയല്ലേ, ഇപ്പം നീ കൊണ്ടുപോയിട്ട് ഒരു കാര്യമില്ല, തൽക്കാലം ഇപ്പം അവള് നോക്കട്ടെ എന്ന് പറഞ്ഞ് അങ്ങനെ കുട്ടീനെ കൊടുത്താണ്.
അതേസമയം ഈ കുഞ്ഞിനെ കൊലപ്പെടുത്തിയ കേസിൽ ശില്പയ്ക്കെതിരെ പ്രധാന തെളിവായതാകട്ടെ യുവാവിന് അയച്ചു നൽകിയ മൊബൈൽ സന്ദേശങ്ങളായിരുന്നു. ശനിയാഴ്ച പുലർച്ചെ 3 മണിയോടെയാണ് ശില്പ യുവാവിന് സന്ദേശം അയച്ചത്. മോള് മരിച്ചു, ഞാൻ കൊന്നു എന്നായിരുന്നു ആദ്യത്തെ മെസ്സേജ്. പിന്നാലെ നമ്മുടെ മോള് പോയി എന്നും വിളിക്കൂ എന്നും യുവതി സന്ദേശം അയച്ചിരുന്നു. വെള്ളിയാഴ്ച രാത്രി ശില്പ മാവേലിക്കരയിലെ വാടക വീട്ടിലായിരുന്നു താമസിച്ചിരുന്നത്. ഇവിടെ വെച്ചാണ് ഈ കുഞ്ഞിനെ ശ്വാസം മുട്ടിച്ച് യുവതി കൊലപ്പെടുത്തിയതെന്നാണ് പോലീസ് കണ്ടെത്തിയിരിക്കുന്നത്. ഇതിന് പിന്നാലെയാണ് ഓട്ടോറിക്ഷയിലും കാറിലുമായി യുവാവ് താമസിച്ചിരുന്ന സ്ഥലത്തേക്ക്, അതായത് ഷൊർണൂരിലെ തിയേറ്ററിലേക്ക് യുവതി എത്തിയതെന്നാണ് വിവരങ്ങൾ. News desk Karma News.